പയ്യൻ പാലക്കാടാണ് സ്വദേശം. നിലവിൽ ജോലി പാലക്കാടല്ല, ഗൾഫിലാണ്. എൻ്റെ ജ്യേഷ്ഠനാണ്, എനിക്കല്ല ജ്യേഷ്ഠനാണ് നോക്കുന്നത്. നിങ്ങളുടെ വീഡിയോ ഇന്നലെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്നലെ ജ്യേഷ്ഠൻ ഇങ്ങനെ അവിടെ ഉമ്മാനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങളാരും നാട്ടിലില്ല നിലവിൽ, ഉമ്മയും ഞങ്ങളെല്ലാവരും ഇവിടെ ഗൾഫിൽ തന്നെയാണ്, അബുദാബിയിലാണ് ഞങ്ങളെല്ലാവരും ഉള്ളത്. അപ്പോ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യാൻ എങ്ങനെ ചെയ്യാം എന്ന് എനിക്ക് അറിയത്തില്ല. അപ്പൊ അതുകൊണ്ടാണ് നിങ്ങൾക്ക് മെസ്സേജ് അയച്ചത്. നിങ്ങൾക്ക് നേരിട്ട് നിങ്ങൾക്ക് അവരായിട്ട് ബന്ധമുണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ ഉമ്മാനോടോ ഇല്ലെങ്കിൽ സിസ്റ്ററിനോടോ പറയാം. അവര് ഞാൻ അതാ നമ്പർ ചോദിച്ചത്. ഇനി നിങ്ങൾക്ക് ഡയറക്റ്റ് കോണ്ടാക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങളായിട്ട് കോണ്ടാക്ട് ചെയ്യാനും പറയാം. ഞാൻ അന്വേഷിച്ചു എന്നുള്ളൂ, എങ്ങനെ അവരെ എനിക്ക് എങ്ങനെ കോണ്ടാക്ട് ചെയ്യുമെന്ന് അറിയത്തില്ല. അപ്പൊ നിങ്ങൾ മുഖാന്തരം അറിയാൻ പറ്റുമോ ഇല്ലയെന്ന് അറിയാൻ വേണ്ടിയിട്ട് മെസ്സേജ് അയച്ചതാണ്. എന്റെ പാസ്റ്റ് അങ്ങനെ ഒന്നുമില്ല, ഫസ്റ്റ് മാരേജ് ആണ്. ഇപ്പൊ ഞങ്ങൾ കുറച്ചു കാലമായി, ജ്യേഷ്ഠൻ കുറെ കാലമായി ഇങ്ങനെ നോക്കാൻ വേണ്ടി നിൽക്കുന്നു. മൂപ്പര് വേണ്ടാന്ന് വേണ്ടാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഡിലേ ആക്കി പോയതാണ്. അപ്പൊ ഇപ്പോ ഒരു 6 മാസത്തോളായിട്ട് ഞങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ പെട്ടെന്നാണ് ഇപ്പൊ ഇങ്ങനെ ഇത് നിങ്ങളുടെ വീഡിയോ കണ്ടിട്ടാന്ന് പറഞ്ഞത്, ഇങ്ങനെ വീഡിയോ.
അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ. കണ്ണൂരിൽ നിന്നും അന്യമതസ്ഥൻ്റെ കൂടെ ഒളിച്ചോടിപ്പോയ കുട്ടി ഏതാനും മാസങ്ങൾ കഴിഞ്ഞ് വീട്ടിൽ തിരിച്ചെത്തിയിരിക്കുകയാണ്. അതിനെക്കുറിച്ച് നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ നമ്മളിട്ടത് ആ കുട്ടിയുടെ കല്യാണം മുടക്കാനോ അല്ലെങ്കിൽ ആ കുട്ടിക്ക് മറ്റൊരു ബന്ധം ഉണ്ടാക്കി കൊടുക്കാനോ അല്ല. സമൂഹത്തിൻ്റെ മുന്നിൽ തെറ്റായി പ്രചരിച്ച ഒരു വീഡിയോ അത് സോഷ്യൽ മീഡിയയിലൂടെ നമുക്ക് കിട്ടിയപ്പോൾ അത് ഇനി വരും തലമുറക്ക് തെറ്റ് മനസ്സിലാക്കി കൊടുക്കുവാനും ഇതുപോലെ ചെയ്തവരുടെ ഭവിഷ്യത്തുകൾ ചൂണ്ടിക്കാട്ടിയാണ് നമ്മൾ അന്ന് വീഡിയോ ഇട്ടത്. അതാരെയും നാണം കെടുത്താനോ മോശമായി ചിത്രീകരിക്കാനോ അല്ല. നാണം കെടുത്തിയതും മോശമായി ചിത്രീകരിച്ചതും അവർ തന്നെയാണ്. അവർ തന്നെയാണ് ഈ ഒരു വീഡിയോയുമായി മുന്നോട്ട് വന്നത്. നമ്മളെ ജീവിക്കാൻ അനുവദിക്കുന്നില്ല, നമ്മൾ പ്രണയത്തിലായിരുന്നു, നമ്മുടെ പ്രണയം വകവെക്കാതെയായിരുന്നു മറ്റൊരു വിവാഹത്തിന് നിർബന്ധിച്ചതും വിവാഹ നിശ്ചയം നടത്തിയതുമെന്ന്. ഇതൊക്കെ ഇവർ നേരിട്ട് തന്നെ ഒരു വീഡിയോയിൽ പറഞ്ഞതാണ്. അവർ തന്നെയാണ് അവരെ നാണം കെടുത്തിയതും മറ്റുള്ളവരെ നാണക്കേടിലാക്കിയതും. ഇവിടെ അവർ മാത്രമല്ല നാണം കെട്ടത്, ആ നാടും നാട്ടുകാരും വീട്ടുകാരും ഈ പെൺകുട്ടിയുമായി വിവാഹം നിശ്ചയിച്ച ആ ചെറുക്കനും ആ ചെറുക്കൻ്റെ വീട്ടുകാരും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആളുകളാണ് നാണക്കേടിലായത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ മുന്നിട്ട് കണ്ടാണ് അന്ന് തന്നെ ഉപദേശിച്ചതും പറഞ്ഞു തന്നതും. അന്ന് ആ ഒരു വാക്കിന് വില കൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഇന്നിത് സംഭവിക്കില്ലായിരുന്നു. ഇതൊക്കെ നാളെ നമ്മുടെ മക്കൾക്ക് ഒരു പാഠമാണ്. ഇനി വരും തലമുറക്ക് ഇതൊന്നും സംഭവിച്ചുകൂടാ. ഇതുപോലെ ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ സംഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇതൊക്കെ പറഞ്ഞത്. ഇതുപോലെ പ്രണയിച്ച ഒരു പെൺകുട്ടി കല്യാണ പന്തലിൽ നിന്നും ഇറങ്ങിപ്പോയിട്ടുണ്ട്. ഉമ്മ ആ പെൺകുട്ടിയുടെ കാലിൽ പിടിച്ച് കരഞ്ഞു. ആ പെൺകുട്ടി എന്താ ചെയ്തെന്നറിയോ? ആ ഉമ്മയുടെ മാറത്ത് ചവിട്ടി ആ ഒരു ചെറുക്കൻ്റെ കൂടെ ഇറങ്ങിപ്പോയി. അവസാനം കുറേ നാളുകൾക്ക് ശേഷം ഒക്കത്തൊരു കുഞ്ഞുമായി വന്ന് അവന് അവളെ കൊണ്ടുള്ള എല്ലാ ഉപയോഗങ്ങളും കഴിഞ്ഞപ്പോൾ ഒരു വാഴപ്പിണ്ടി പോലെ അവളെ വലിച്ചെറിഞ്ഞു. അവസാനം ഒക്കത്തൊരു കുഞ്ഞുമായി വന്നപ്പോൾ ആ ഉമ്മ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുകയാണ് ഉണ്ടായത്. ഇതുപോലത്തെ ഒരുപാട് അനുഭവങ്ങൾ ഞങ്ങൾ കണ്ടതാണ്, നമ്മളോട് പറഞ്ഞതാണ്. ഈ ഒരു പെൺകുട്ടിയുടെ ജീവിതം ഈ ഒരു പെൺകുട്ടി തന്നെ നഷ്ടപ്പെടുത്തിയതാണ്. അറിവില്ലായിട്ടോ ബുദ്ധിയില്ലായിട്ടോ പ്രായപൂർത്തിയാവായിട്ടോ അല്ലല്ലോ. ഇതൊക്കെ സമൂഹത്തിൻ്റെ മുന്നിൽ സ്പ്രെഡായി വരുമ്പോൾ മറ്റുള്ള മക്കളിത് വളരെ ഈസിയായി അനുകരിക്കാൻ തുടങ്ങും. ആ ഒരു തെറ്റിദ്ധാരണയാണ് ഈ ഒരു പെൺകുട്ടിയുടെ ജീവിത അനുഭവം കൊണ്ട് നമ്മൾ മാറ്റാൻ ശ്രമിക്കുന്നത്. ഇനി ഒരു കുട്ടിക്കും ഇതുപോലെ സംഭവിക്കാൻ പാടില്ല. ഈ ഒരു കുട്ടിയുടെ വിവാഹം മുടക്കാനോ ഈ ഒരു കുട്ടിക്ക് ഒരു ബന്ധമുണ്ടാക്കി കൊടുക്കാനോ അല്ല. ഇത് ഞാൻ പറയാൻ കാരണം, ഈ ഒരു വിഷയവുമായിട്ട് കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു. ആ വീഡിയോ കണ്ടിട്ട് ഒരാൾ ഇൻസ്റ്റാഗ്രാമിൽ ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ട്. അവർക്കും കൂടിയാണ് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ മറുപടി പറയുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, ഞാൻ ഈ കുട്ടിക്കൊരു ബന്ധമുണ്ടാക്കി കൊടുക്കാനോ ഈ കുട്ടിയുടെ നല്ലൊരു ബന്ധം തകർക്കാനോ അല്ല ഈ ഒരു വീഡിയോ. ഞാൻ ആ ഒരു എഴുത്ത് വായിക്കാം. ഇങ്ങനെയായിരുന്നു ആ എഴുത്തിൽ: അസ്സലാമു അലൈക്കും. കണ്ണൂരുള്ള ദിയ എന്ന കുട്ടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ വീഡിയോ കണ്ടിട്ടാണ് മെസ്സേജ് അയക്കുന്നത്. ആ കുട്ടിയുടെ വീട്ടുകാരെ ബന്ധപ്പെടാൻ കോണ്ടാക്റ്റ് ഉണ്ടെങ്കിൽ ഒന്ന് തരുമോ? ഒരു വിവാഹാലോചന കാര്യത്തിനാണ്. ബുദ്ധിമുട്ടുണ്ടാവില്ല എന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിന് ഞാനൊരു മറുപടിയും കൊടുത്തിട്ടില്ല. എന്നുവെച്ചാൽ നമ്മൾ അങ്ങനെ ഉദ്ദേശിച്ചല്ല ഈ ഒരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയത്. ഞാൻ പറഞ്ഞില്ലേ, സമൂഹത്തിൻ്റെ മുന്നിൽ തെറ്റായി സ്പ്രെഡ് ചെയ്ത ഒരു വീഡിയോ, അതിനാണ് നമ്മൾ മറുപടി ഉണ്ടാക്കിയത്. പ്രണയ വിവാഹത്തെക്കുറിച്ചാണ് നമ്മൾ ആ വീഡിയോയിൽ പറഞ്ഞു വെച്ചത്. എത്രമാത്രം പ്രണയ വിവാഹം സക്സസ് ആയിട്ടുണ്ട് എന്ന് ആ വീഡിയോയിലൂടെ എന്താണ് പ്രണയമെന്ന് നമ്മൾ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൽ നമ്മൾ കറക്റ്റായിട്ട് പറയുന്നുണ്ട്, പ്രണയിച്ചു പോയത്രേ അവർ. അതാണ് നമ്മൾ അതിലൂടെ പറഞ്ഞു കൊടുത്തത്.
സ്വന്തം ഉപ്പയോടും ഉമ്മയോടും തോന്നാത്ത എന്ത് പ്രണയമാണ്, എന്ത് ഇഷ്ടമാണ് ഇന്നലെ കണ്ട ഒരുവനോട്. 10 മാസം നൊന്ത് പ്രസവിച്ച് ഉണ്ടും ഊട്ടിയും വളർത്തിയ സ്വന്തം മാതാപിതാക്കളോട് തോന്നാത്ത എന്ത് പ്രണയമാണ് ഇന്നലെ കണ്ടവനോട്. അതാണോ പ്രണയം? അതാണോ നിങ്ങൾ പറയുന്ന ആ ഒരു ഇഷ്ടം? സ്വന്തം മാതാപിതാക്കളോട് ഇല്ലാത്ത പ്രണയം മറ്റാരോടാണ് നമുക്ക് തോന്നുക? എൻ്റെ പൊന്നുപോലത്തെ മക്കളെ, നിങ്ങൾക്കങ്ങനെ ഇഷ്ടമുണ്ടെങ്കിൽ ഇങ്ങനെ പറയിപ്പിക്കാതെ അത് നല്ല രീതിയിൽ നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളിൽ എത്തിക്കുക, മാതാപിതാക്കളിൽ അവതരിപ്പിക്കുക. അവരുടെ ഇഷ്ടപ്രകാരം നല്ല രീതിയിൽ ജീവിതം തുടങ്ങും. ഇങ്ങനെയുള്ള ബന്ധങ്ങളൊന്നും എവിടെയും എത്തിയിട്ടില്ല. ഇതുപോലുള്ള പ്രണയങ്ങൾ എത്രമാത്രം സക്സസ് ആയിട്ടുണ്ടെന്ന് നിങ്ങൾ തന്നെ എടുത്തു നോക്കിയാൽ മതി. ഭാഗ്യം കൊണ്ട് മാത്രം രക്ഷപ്പെട്ട എത്ര എത്ര പെൺകുട്ടികളുണ്ട്. നമുക്ക് ആ ഒരു നിമിഷം കൊണ്ട് തോന്നുന്ന ഒരു സംഭവമാണത്. ചുരുക്കി പറഞ്ഞാൽ കാമ കണ്ണിലൂടെയായിരിക്കും അവരുടെ നോട്ടം നിങ്ങളിലുണ്ടാവുക. അതിനെ ഇഷ്ടമെന്നല്ല പറയുക, അതിനെ സ്നേഹമെന്നല്ല പറയുക. നിങ്ങളെ ഇവിടെ സ്നേഹിക്കാൻ, മാതാപിതാക്കളോടൊപ്പം നിൽക്കാൻ ഭൂമിയിൽ വേറെ ആരുമില്ല മക്കളെ. അത് നിങ്ങളുടെ മുന്നിൽ കാണിച്ചു തരുവാനും അത് നിങ്ങളെ മനസ്സിലാക്കി തരുവാനുമാണ് നമ്മൾ ഇങ്ങനെയുള്ള വീഡിയോകളുമായി നിങ്ങളുടെ മുന്നിലെത്തുന്നത്. ആരെങ്കിലുമായി ഒളിച്ചോടി പോവുക, എന്നിട്ടത് സോഷ്യൽ മീഡിയയിൽ വന്ന് വിളമ്പുക. അപ്പോൾ ഇതിലാരാണ് തെറ്റുകാർ? നിങ്ങൾ തന്നെ പറയൂ. ഏതായാലും തെറ്റു മനസ്സിലാക്കി കുടുംബത്തിലേക്കെത്തി നല്ലൊരു ജീവിതത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
പാസ്റ്റ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്നുള്ളത് അതെല്ലാം ഞങ്ങൾ ഇന്നലെ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നതാണ്. അത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് നമ്മൾ അങ്ങോട്ട് ഇങ്ങനെ വെക്കുന്നത്. മുന്നോട്ടുള്ള കാര്യത്തിൽ നല്ല രീതിയിൽ പോവും എന്നുള്ള രീതിയിൽ മാത്രമേ നമ്മൾ പാസ്റ്റും കാര്യങ്ങളും നോക്കുന്നില്ല. അപ്പൊ അത് എങ്ങനെ മുന്നേ മൂവ് ഓൺ ചെയ്യും എന്നുള്ളത് അറിയത്തില്ല. നിങ്ങളെയാണോ കോണ്ടാക്ട് ചെയ്യേണ്ടതോ നിങ്ങൾക്ക് ഡയറക്റ്റ് ബന്ധം ഉണ്ടോ അവരെ?